സംസ്ഥാന ബിജെപിയിൽ ധൂർത്തും അമിത ചിലവും ഏറുന്നു എന്ന ആരോപണങ്ങളാണ് ഉയർന്നു വരുന്നത്. രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന അധ്യക്ഷനായ ശേഷം പാർട്ടിയുടെ പ്രതിമാസ ചിലവ് ഇരട്ടിയല്ല, 10 ഇരട്ടി വർദ്ധിച്ചു എന്ന ഗുരുതരമായ ആരോപണമാണ് ഇപ്പോൾ നേതൃത്വത്തെ തന്നെ ആപ്പിലാക്കിയിരിക്കുന്നത്. ഈ നിലയിലാണ് കാര്യങ്ങളുടെ പോക്ക് എങ്കിൽ വെറും 6 മാസം കൊണ്ട് ഓഫീസ് ജീവനക്കാർക്ക് പ്രതിമാസ ശമ്പളം പോലും കൊടുക്കാൻ വകയില്ലാതെ വരുമെന്നാണ് പാർട്ടിയിൽ നിന്ന് തന്നെയുള്ള ഒരു വിഭാഗം പറയുന്നത്. പാർട്ടിയുടെ ഓഫീസ് സെക്രട്ടറിയും ട്രഷററും ദേശീയ നേതൃത്വത്തോട് നേരിട്ട് തന്നെ വ്യഥ അറിയിച്ചെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കെ സുരേന്ദ്രന്റെ കാലത്ത് പ്രതിമാസം 35 ലക്ഷം മുതൽ 40 ലക്ഷം വരെയായിരുന്നു ചിലവ്. എന്നാൽ ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ ചുമതലയേറ്റ ശേഷം ചിലവ് 2.25 കോടി രൂപയായി ഉയർന്നു. മുൻ അധ്യക്ഷന്റെ കാലത്ത് പ്രസിഡന്റ് ഓഫീസിന്റെ ഒരു മാസത്തെ ചിലവ് 1.5 ലക്ഷം രൂപയായിരുന്നു. ഈ 1.5 ലക്ഷം രൂപയിൽ ജീവനക്കാരുടെ ശമ്പളമടക്കം വരുന്ന ചിലവുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴത് 10 ഇരട്ടിയായി വർദ്ധിച്ചു. രാജീവ് ചന്ദ്രശേഖർ സ്ഥാനമേറ്റ ശേഷം അദ്ദേഹത്തിന്റെ സ്ഥാനാരോഹണത്തെ ചൊല്ലി പാർട്ടിയിൽ തന്നെ ഭിന്നതയുണ്ടായിരുന്നു. പാർട്ടി കോർപ്പറേറ്റ് വൽക്കരിക്കുന്നു എന്ന ആരോപണമാണ് പ്രധാനമായും ഒരു വിഭാഗം ഉയർത്തി കാണിച്ച ഏറ്റവും വലിയ വിമർശനം. ചിലവ് വർദ്ധിച്ചത് എങ്ങനെ എന്നൊരു അവലോകനം നടത്തിയാൽ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. ബിജെപി സംഘപരിവാർ അനുഭാവികൾക്ക് പകരം പ്രസിഡന്റ് ഓഫീസിലുള്ളത് മുഴുവൻ പ്രൊഫഷണലുകളാണ്. PR, media, IT, online മേഖലകളിലും കൈ അയച്ചാണ് ചിലവ് നടത്തുന്നത്. വിമർശനം കേൾക്കുന്നത് ഇതിൽ മാത്രമല്ല. സംസ്ഥാന അധ്യക്ഷൻ ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിൽ മാത്രമേ താമസിക്കൂ എന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട ജനറൽ സെക്രട്ടറിയും അധ്യക്ഷന്റെ പാത തന്നെയാണ് പിന്തുടരുന്നത്. മാരാർജി ഭവനിൽ വളരെ മികച്ച താമസ സൗകര്യം ഉണ്ടായിട്ടും കഴിഞ്ഞ ഒരു മാസമായിട്ട് ജനറൽ സെക്രട്ടറി താമസിക്കുന്നതും സ്റ്റാർ ഹോട്ടലിലാണെന്ന വിമർശനവും ഉയരുന്നുണ്ട്. എന്തായാലും പിടികിട്ടാതെ പോകുന്ന ചിലവിനെ പിടിച്ചുകെട്ടാനുള്ള അഭ്യർത്ഥനയുമായി ട്രഷററും സെക്രട്ടറിയും ദേശീയ നേതൃത്വത്തെ സമീപിച്ചിട്ടുണ്ട്.